നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നോക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങളെ മറ്റുള്ളവരെങ്ങനെയാണ് നോക്കിക്കാണുന്നത്, അതാണ് ഞാൻ നോക്കാൻ പോകുന്നത്. അപ്പോൾ ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസൊണേറ്റ് ചെയ്യില്ല. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവർ വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, കോൺടാക്ട് ചെയ്യാം. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. ഓറക്കിൾ മെസ്സേജ് ആണ് നോക്കുന്നത്. ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഒരു കാർഡ് ഇവിടെ വന്നിട്ടുണ്ട്. വേറെ ഏതോ കാർഡ് മറിഞ്ഞ പോലെ എനിക്ക് തോന്നി, പക്ഷെ ഒന്നും കണ്ടില്ലായിരുന്നു. ഓക്കെ, ഇനി വരുന്നുണ്ടോ നോക്കാം. ഓറക്കിൾ മെസ്സേജസ് ദേ വരുന്നു. ഇനിയുണ്ടോ? അത് മറിഞ്ഞില്ല. ഓക്കെ, ഒന്നും കൂടെ ഷഫിൾ ചെയ്ത് നോക്കാം. ഓഹോ, വരുന്നുണ്ട്. ഒരു പ്രാവശ്യം കൂടി നോക്കാം. നിങ്ങളെ കാണേണ്ട കുറേ കാർഡ്സ് ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ഇനിയുണ്ടോ ഭഗവാനെ? ഓം നമ ശിവായ. ഓ, പകുതി കൂടുതൽ കാർഡ് വീണ് കഴിഞ്ഞൂടെ. അപ്പൊ ഇത് കുറേ പേരുടെ എനർജി ഇവിടെ വരുന്നുണ്ട്. നമുക്ക് നോക്കാം ഓരോ കാർഡുകളായിട്ട് പറഞ്ഞു. ഇത് പലർക്കുള്ള എനർജികളായിരിക്കും കേട്ടോ, എല്ലാം ഒരാൾക്കുള്ളതായിരിക്കില്ല. ആദ്യത്തെ കാർഡ് പറയുന്നത് യോഗ പ്രാക്ടീസ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്, ഒന്നാമത്തെ കാർഡ്. രണ്ടാമത്തെ കാർഡ് പറയുന്നത് നമ്മൾ ഒരാളെ സഹായിക്കുമ്പോൾ അയാൾ നമ്മളെ തിരിച്ച് സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കരുത്. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിലെ ഫലം നമ്മൾക്ക് ദൈവമാണ് തരുന്നത്, മനുഷ്യരല്ല എന്ന് മനസ്സിലാക്കണമെന്ന് പറയുന്നുണ്ട്. മൂന്നാമത്തെ കാർഡ് പറയുന്നത് മഹാശിവരാത്രി വരുമ്പോഴേക്കും നിങ്ങളുടെ ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ പ്രശ്നമുള്ള റിലേഷൻഷിപ്പ് ആണെങ്കിൽ ആ റിലേഷൻഷിപ്പിൽ ഒരു സമാധാനം വരും, അതല്ലെങ്കിൽ നിങ്ങൾക്ക് പുതിയൊരു ബന്ധം വരുമെന്നാണ് പറയുന്നത് കേട്ടോ. അതൊരു സോൾമേറ്റ് കണക്ഷൻ ആവാൻ വഴിയുണ്ട്. പിന്നെ മറ്റുള്ളവരെ നിങ്ങൾക്ക് പലർക്കും പലവിധം ആഗ്രഹങ്ങളുള്ള ആളുകളാണ്. ആ ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കണമെങ്കിൽ നിങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥിച്ചേ മതിയാവൂ, നിങ്ങൾ ഒറ്റയ്ക്ക് പരിശ്രമിച്ചാൽ നടക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോ അടുത്ത കാർഡ് പറയുന്നത് ഇപ്പൊ നിങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളും തടസ്സങ്ങൾ ഉണ്ടാവുന്നുണ്ട് അല്ലേ? അത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നടക്കാനുള്ള സമയമായിട്ടില്ല, ഇനിയും സമയമെടുക്കും. അപ്പൊ അതുകൊണ്ടാണ് ഇതിപ്പോ ഡിലേ ആയിട്ട് വരുന്നതെന്ന് പറയുന്നുണ്ട്. അടുത്ത കാർഡ് പറയുന്നത് നിങ്ങൾ വളരെയധികം ടോക്സിക് ആയ ഒരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ എനർജി ക്ലെൻസ് ചെയ്യണം. അതുകൊണ്ടായിരിക്കും നിങ്ങളോട് യോഗ പ്രാക്ടീസ് ചെയ്യണമെന്ന് പറഞ്ഞത്. പിന്നെ എനർജി ക്ലെൻസിങ് റേക്കി കൊണ്ടും ചെയ്യാൻ പറ്റുമെന്ന് എന്നോട് പണ്ടാരോ പറഞ്ഞിട്ടുണ്ട്. പിന്നെ തൃശ്ശൂർ. അപ്പോൾ ഇത് അജ്ഞതയുണ്ട്. അജ്ഞത കൊണ്ടാണ് നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലാകാത്തതും ഇല്ലാത്ത കാര്യങ്ങൾ നമുക്ക് ഉണ്ടെന്ന് തോന്നുന്നതും. അപ്പോൾ അതുകൊണ്ട് തന്നെ അജ്ഞത മാറാനായിട്ട് നമ്മൾ ജ്ഞാനം കിട്ടാനുള്ള വഴി നോക്കണമെന്ന് പറയുന്നുണ്ട്. ഇപ്പൊ നിങ്ങളുടെ പ്രശ്നങ്ങളിൽ കുറച്ചൊരു ശാന്തത വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഇപ്പോഴും അലേർട്ടായിട്ടിരിക്കണം. കാരണം ഇത് തീർന്നിട്ടില്ല പ്രശ്നങ്ങൾ, ഇനിയും പൂർവാധികം ശക്തിയോടെ പുറത്തുനിന്നുള്ള ശക്തികൾ കൊണ്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇനിയും വരുമെന്നാണ് പറയുന്നത്. അടുത്ത കാർഡ് പറയുന്നത് നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യണമെന്ന് പറയുന്നത്. അതെന്തിനാന്ന് വെച്ചാൽ മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളുടെ ഉള്ളിലേക്ക് തന്നെ, നമ്മളുടെ മനസ്സിലേക്ക് തന്നെ നോക്കുന്നതാണ്. നമ്മൾ ആരാണെന്ന് നമുക്ക് മനസ്സിലാകും. പക്ഷെ അതിനുള്ള ധൈര്യം വേണം. കാരണം ഒരു തെറ്റ് ചെയ്തു, അത് ഞാൻ തെറ്റ് ചെയ്തു എന്ന് ആക്സെപ്റ്റ് ചെയ്യാൻ മിക്കവർക്കും പേടിയായിരിക്കും. അപ്പൊ മെഡിറ്റേറ്റ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾ വളരെയധികം സ്ട്രോങ് ആവേണ്ട സമയമാണ്. കാരണം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കുറേയധികം പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പൊ അതിനെ പ്രതിരോധിക്കാനുള്ള ശക്തി നിങ്ങൾ ആർജിച്ചെടുക്കണമെന്ന് പറയുന്നുണ്ട്. ഓം എന്ന മന്ത്രം ജപിക്കണം, എന്നാലേ മനസ്സിൽ ക്ലാരിറ്റി ഉണ്ടാവും. മനസ്സിൽ കുറച്ച് ഇരുട്ടുണ്ട് നിങ്ങളുടെ, മനസ്സിലായി? അപ്പൊ അത് ക്ലിയർ ആവണമെങ്കിൽ ഓം ജപിക്കണം എന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു യാത്ര കിടക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അത് ചിലപ്പോൾ ഒരു സ്പിരിച്വൽ അവേക്കനിങ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഒരു നീണ്ട യാത്രയ്ക്ക് പോകാനുള്ള ഒരു ഇതുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഹനുമാൻ മൃതസഞ്ജീവനി അതിൻ്റെ കാര്യത്തിനുമാണ്. പിന്നെ സീതാദേവിയെ കാണുന്നതിനും വേണ്ടി ശ്രീരാമന്റെ ഒരു മോതിരം അല്ലെങ്കിൽ ശ്രീരാമന്റെ മെസ്സേജ് എത്തിക്കാൻ വേണ്ടി സീതാദേവിയെ കാണാൻ പോകുന്നത് രണ്ട് കാര്യങ്ങളാണ്. പക്ഷെ നല്ല കാര്യം ഇതിനകത്ത് എന്താണെന്ന് വെച്ചാൽ രണ്ട് കാര്യത്തിന് പോകുമ്പോൾ അത് നടത്തിയിട്ടാണ് ഹനുമാൻ തിരിച്ചു വരുന്നത്. അപ്പൊ ഇത് നിങ്ങൾ ഏത് യാത്രയിലാണോ പോകുന്നത്, നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് പോകുന്നത്, ആ കാര്യം നടത്തിയിട്ട് നിങ്ങൾക്ക് മടങ്ങി വരാൻ പറ്റുമെന്നാണ് പറയുന്നത്. കുറച്ച് നീണ്ട ഒറാക്കിൾ മെസ്സേജ് ആയിപ്പോയി. പക്ഷെ എന്നാലും എനിക്ക് തോന്നുന്നു കുറേ പേർക്ക് കാണാനുണ്ടായിരുന്നു, അല്ലെ ഇത്രയധികം വീഴില്ല. ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യത്തെ ചോദ്യം, എന്താണ് നിങ്ങളുടെ എനർജി? നിങ്ങളുടെ പൊതുവെയുള്ള എനർജി എന്താണ്? ആ ഓറക്കിൾ മെസ്സേജിൽ കാണിച്ചില്ല, അത് പലരുടെ എനർജീസ് ആണ് ആ കാണിച്ചത് കേട്ടോ, പലർക്കുള്ള മെസ്സേജ് ആയിരുന്നു അത്. ഇനി നിങ്ങളുടെ സ്ഥായിയായ ഒരു എനർജി എന്താണ്? ഇത് ആർക്കൊക്കെ റെസൊണേറ്റ് ചെയ്യുന്ന എനിക്കറിയില്ല, എന്തായാലും റീഡിങ് എടുക്കുകയാണ് ഞാൻ. നിങ്ങളുടെ സ്ഥായിയായ ഒരു എനർജി എന്താണ്? എനിക്ക് കുറച്ചൊരു വെപ്രാളം പോലെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു എനർജി ഇവിടെ വരുന്നുണ്ട്, കുറച്ച് വെപ്രാളം ഉള്ള ഒരു എനർജി പോലെ, ആകെ കൂടെ ഒരു വെപ്രാളം പോലെ തോന്നുന്നു. Okay, Ten of Swords reverse. ഇവിടെ നിങ്ങളുടെ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വളരെ വളരെ മോശപ്പെട്ട ഒരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. വെച്ചാൽ വളരെയധികം ദുരിതത്തിലാണ് നിങ്ങൾ നിൽക്കുന്നത്.
അപ്പോൾ എല്ലാം നെഗറ്റീവായിട്ട് വരുന്നത്, ജീവിതത്തിനൊരു പുരോഗതിയില്ല, ഒരു എന്താ പറയുക, നിങ്ങൾക്ക് ഒരു കാര്യത്തിലും ഉറച്ച വിശ്വാസമില്ല, ദൈവത്തിൽ പോലും വിശ്വാസമില്ല, എല്ലാത്തിനെയും ചോദ്യം ചെയ്യുന്ന, എല്ലാത്തിനോടൊരു പുച്ഛമുള്ള ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. പിന്നെ ചില കാര്യങ്ങൾ ഇല്ലീഗലായിട്ട് നിങ്ങൾ ചെയ്യുന്നുണ്ട്. ആരുടെ എനർജിയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇല്ലീഗലായിട്ട് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. കാരണം ജസ്റ്റിസ് കാർഡ് റിവേഴ്സ് ആണ്. അപ്പൊ കുറെ പേരോട് നിങ്ങൾ ഇൻജസ്റ്റിസ് ചെയ്യുന്നുണ്ടാവും, കുറച്ച് കള്ളത്തരമുണ്ട്, എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് കൂട്ടുന്നുണ്ട്, നല്ലതല്ലാത്തത്, പണി കിട്ടും. പിന്നെ നിങ്ങൾ ഇപ്പൊ കുറച്ച് കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇപ്പൊ ഒന്ന് ക്ഷീണിച്ചിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ചെയ്യുമ്പോൾ നിങ്ങൾ കുറേ കാര്യങ്ങൾക്കായി ഓടി നടക്കും, പിന്നെ ഒരു ക്ഷീണവും പിന്നെ ഒന്ന് ഇരിക്കും കുറച്ച് നേരം, അതാണ്. എന്നാലും നിങ്ങളുടെ ഉള്ളിൽ സ്ട്രെസ്സാണ്, ഏത് നേരവും ഭയങ്കര റെസ്റ്റ്ലെസ് ആണ് നിങ്ങൾ. ഒരു കാര്യത്തിൽ മനസ്സ് ഉറപ്പിക്കാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ വളരെയധികം ഇൻസെക്യൂർഡ് ആണ് നിങ്ങൾ. അപ്പൊ ഇങ്ങനത്തെ ഒരു എനർജിയിൽ നിങ്ങൾ നിൽക്കുമ്പോൾ നിങ്ങളുടെ ചുറ്റുമുള്ളവർക്ക് ഈ എനർജി ഫീൽ ചെയ്യാൻ തുടങ്ങും. മനസ്സിലായല്ലോ? അപ്പോൾ പക്ഷേ ഇവിടെ നിങ്ങൾക്കൊരു വിശ്വാസം, ഏറ്റവും മോശപ്പെട്ട ഒരു അവസ്ഥയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. ഇനിയിപ്പോ നിങ്ങൾക്ക് താഴത്തേക്ക് പോകാനില്ല എന്നാണ് പറഞ്ഞത്. നിങ്ങൾ ഉയരത്തിലേക്ക് പോകണം. പക്ഷേ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങളുടെ എനർജി കോൺസെൻട്രേറ്റഡ് അല്ല, നിങ്ങൾ നല്ല ചിന്തകളല്ല ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഭയങ്കര ഇൻസെക്യൂർഡ് ആണ്, ഭയങ്കര റെസ്റ്റ്ലെസ് ആണ്. അതുപോലെ തന്നെ ഭയങ്കര എന്താ പറയുക, കള്ളത്തരം പറയുന്നുണ്ടോ, ആവശ്യമില്ലാതെ നുണ പറയുന്നുണ്ടോ, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഇത് ആർക്കാണ് എന്നോട് ദേഷ്യം വന്നത് കാര്യമില്ല. ഇവിടുത്തെ എനർജി നിങ്ങളുടെ ആരുടെയോ എനർജി ഇവിടെ കാണിക്കുന്നതാണ്. ഞാനിപ്പോൾ ഇതെല്ലാം റിവേഴ്സിലാണ് വന്നേക്കുന്നത്. എന്തോ പ്രശ്നമുണ്ട് ഇവിടെ. നിങ്ങൾക്കൊരു വഴി കാണുന്നില്ല. മനസ്സിലായോ? നിങ്ങൾ ഒരു ഭയങ്കര ഒരു വല്ലാത്തൊരു സിറ്റുവേഷനിലാണെന്നാണ് പറയുന്നത്. വളരെ വെപ്രാളം പിടിച്ചൊരു എനർജിയാണ് എനിക്ക് കിട്ടുന്നത്. അപ്പൊ വളരെ വളരെ മോശപ്പെട്ട ഒരു സിറ്റുവേഷനിലാണ് നിങ്ങൾ കിടക്കുന്നത്. ഇതിൽ നിന്നൊരു പുറത്തേക്ക് പോകാനുള്ള ഒരു വഴി നിങ്ങൾക്ക് കാണുന്നില്ല. നിങ്ങളുടെ എനർജിയാണ് ഈ മൊത്തം കാണുന്നത്. ക്യാൻസർ, പൈസീസ്, ടോറസ്, ലിബ്ര. ഇവിടെ ലിബ്ര വേറെ ഉണ്ട്, ഇവിടെ പിന്നെയും ടോറസ് വന്നിട്ടുണ്ട്. ടോറസും ലിബ്രയും ഇവിടെ ഭയങ്കര സ്ട്രോങ് ആണ്. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് പണി തരുന്നത് അവരാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ആരുടെയോ എനർജി ഇതാണ്. ക്യാൻസർ, പൈസീസ് ഉണ്ട്. എല്ലാം നെഗറ്റീവായിട്ടാണ് വന്നേക്കുന്നത്, പോസിറ്റീവായിട്ട് ഒന്നും വന്നിട്ടില്ല. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ എനർജിയാണ് നമ്മൾ നോക്കിയത്. എങ്ങനെയുള്ള ആളുകളുമായിട്ടാണ് നിങ്ങൾ ഇടപഴകുന്നത്? എങ്ങനെയുള്ള ആളുകളുമായാണ് നിങ്ങൾ ഇടപഴകുന്നത്? നിങ്ങൾ കൺസ്ട്രക്ഷൻ്റെ ഫീൽഡ് എഞ്ചിനീയറോ അല്ലെങ്കിൽ ആർക്കിടെക്റ്റോ അങ്ങനെ എന്തെങ്കിലും ഒരു ഫീൽഡിലാണോ നിങ്ങൾ വർക്ക് ചെയ്യുന്നത്?
ഇവിടെ നിങ്ങൾ ഇടപഴകുന്നത് നിങ്ങളുടെ ചിലപ്പോൾ നിങ്ങളുടെ ഫാമിലി ലൈഫ് വലിയ കുഴപ്പമില്ലായിരിക്കാം, ഫാമിലി പരമായിട്ട് നിങ്ങൾക്ക് വലിയ പ്രശ്നമില്ലായിരിക്കാം എന്നാണ് ഇവിടെ ഒരു ടെൻ ഓഫ് കപ്സ് കാണിക്കുന്നുണ്ട്. ഇമോഷണലി നിങ്ങൾ ഹാപ്പിയാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ളവരുമായിട്ടാണ് നിങ്ങൾ ഇടപെടുന്നതെന്ന് പറയുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ഈ റെസ്റ്റ്ലെസ്നെസ് നിങ്ങളുടെ കൂടെ റിലേഷൻഷിപ്പിലിരിക്കുന്ന ആൾക്ക് ഇതൊന്നും അറിയില്ലായിരിക്കും, മനസ്സിലായി? അതുകൊണ്ടാണ് ഒരു ടെൻ ഓഫ് കപ്സ് ഇവിടെ കാണിക്കുന്നത്. കാരണം ഇമോഷണലി ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്, ഒന്നില്ലെങ്കിൽ നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ള ഏതോ ഒരു വ്യക്തി. പിന്നെ ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, അതെല്ലാം നിങ്ങളെ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. എപ്പോഴും ഡിഫെൻസീവ് ആണ് നിങ്ങൾ. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് കൺട്രോൾ വേണമെന്ന് നിങ്ങൾക്ക് ഭയങ്കര നിർബന്ധമാണ്. മറ്റുള്ളവർ നിങ്ങളെ കൺട്രോൾ ചെയ്യുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ല. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഓപ്ഷൻസ്, അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഓപ്ഷൻസ് ഉണ്ട്, ഒരു ഫാമിലി ലൈഫും ഉണ്ടെന്നാണ് പറയുന്നത്. ഇത് പക്ഷേ നിങ്ങൾക്ക് കുറെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. നിങ്ങൾ വളരെ സ്മാർട്ടായ ഒരു വ്യക്തിയാണ്, റെസ്റ്റ്ലെസ് ആണ്, എപ്പോഴും ഭയങ്കര ടെൻഷനിലാണ്, സ്ട്രെസ്സിലാണ്. പക്ഷേ നിങ്ങളുടെ ഈ സ്മാർട്ട്നെസ്, നിങ്ങൾ എന്തൊക്കെയാണ് പ്ലാൻ ചെയ്യുന്നത്, അടുത്ത് നിങ്ങളുടെ ആക്ഷൻ എന്താണ്, ഇതൊക്കെ നിങ്ങൾ കവർ ചെയ്യും. മറ്റുള്ളവരോട് ആരോടും നിങ്ങൾ ഷെയർ ചെയ്യില്ല. അപ്പൊ നിങ്ങളുടെ കൂടെയുള്ളവര് ഈ എന്താ പറയാ, കുറച്ച് വീക്കായ ആളുകളാണ് നിങ്ങളുടെ ചുറ്റുമുള്ളവർ. അവരോട് കൂടി നിങ്ങൾ കൺസ്ട്രക്ഷൻ സൈറ്റിൽ, അപ്പൊ നിങ്ങളുടെ കീഴിൽ ജോലി ചെയ്യുന്ന കുറെ പേരുണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ ഇമ്മച്യൂർഡായ കുറച്ച് ആളുകളുമായിട്ട് നിങ്ങൾ ഇടപഴകുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കൂടുതൽ ആളുകളായിട്ടാണ് നിങ്ങൾ ഇടപഴകുന്നത്. പിന്നെ ചിലരോട് നിങ്ങൾ നിങ്ങളുടെ സത്യം എല്ലാം പറയണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിലും നിങ്ങൾ മാക്സിമം ആരോടും ഒന്നും പറയാറില്ല. നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വെക്കും. എന്നെക്കുറിച്ച് ആരും ഒന്നും പറയണ്ട, നിങ്ങൾ സീക്രട്സ് മറ്റുള്ളവർ വന്ന് പറയുന്ന സീക്രട്സ് നിങ്ങൾ കീപ്പ് ചെയ്യുമെന്ന് വിശ്വാസമുള്ള കുറേ ആളുകളുണ്ട്, മനസ്സിലായോ? അതല്ലെങ്കിൽ അവരുടെ സീക്രട്സ് നിങ്ങളോട് അവർ തുറന്ന് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ മറ്റുള്ളവരുടെ കാര്യങ്ങളെല്ലാം കേൾക്കുന്ന ഒരു എനർജിയാണ്. അങ്ങനെ സൈക്കോളജിസ്റ്റ് ആണോ, ഡോക്ടറാണോ, അപ്പൊ അങ്ങനെ ഒരു എനർജിയാണ് നിങ്ങളെന്ന് പറയുന്നുണ്ട്. കൗൺസിലർ ആണോ നിങ്ങൾ? അപ്പോ പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടെ അത് മുതലെടുക്കാനുള്ള ഒരു മെന്റാലിറ്റി നിങ്ങൾക്കുണ്ട്, മനസ്സിലായോ? അതുപോലെ തന്നെ നിങ്ങൾ നന്നായിട്ട് അഭിനയിക്കുന്ന ഒരു എനർജിയാണെന്ന് പറയുന്നുണ്ട്. എല്ലാവരോടും ചിരിച്ച് സംസാരിക്കുമ്പോഴും ചിലരെ നിങ്ങൾക്ക് ഇഷ്ടമല്ല, പക്ഷെ നിങ്ങൾ അതവരോട് പറയുന്നില്ല. കാരണം നിങ്ങൾ ബിസിനസ് മൈൻഡുള്ള ഒരാളാണ്. നിങ്ങളുടെ എന്ത് ബിസിനസ്സാണോ നിങ്ങൾ നടത്തുന്നത് ആ ബിസിനസ് നല്ലോണം പുരോഗമിക്കണമെങ്കിൽ എല്ലാവരോടും വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ട് നിങ്ങൾ പെരുമാറണമെന്ന് പറയുന്നുണ്ട്. ചിലപ്പോൾ ഇത് പലരുടെ എനർജി ആയിരിക്കും, അല്ലെങ്കിൽ ഇത് ഒരാളുടെ എനർജി ആവാനാണ് വഴി. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടംപോലെ ഓപ്ഷൻസ് ഉണ്ട്, എല്ലാ ഓപ്ഷനും നിങ്ങൾ യൂസ് ചെയ്യാറുണ്ടെന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു കാര്യത്തിലല്ല ഇൻട്രസ്റ്റ്, പല ഫീൽഡുകളിൽ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ള ഒരാളാണെന്ന് പറയുന്നുണ്ട്.
അപ്പോൾ നിങ്ങളുടെ ചുറ്റുമുള്ള എനർജി ഇതുപോലത്തെ എനർജിയാണ്. നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഓപ്ഷൻസ് തരുന്ന എനർജികൾ, നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്ന എനർജികൾ, അവരെ നിങ്ങൾ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നു. വളരെ ഇമോഷണലി വളരെ ഹാപ്പി ആയ ആളുകൾ ചിലപ്പോൾ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കാം. പിന്നെ സ്വയം കുറേ വീക്ക്നെസ് ഉള്ള കുറേ ക്യാരക്ടേഴ്സ് എന്ന് വെച്ചാൽ അവർക്ക് മറ്റുള്ളവരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഉയർന്നു പോകാൻ പറ്റുമെന്ന് വിചാരിക്കുന്ന കുറേ പേര് നിങ്ങളുടെ ചുറ്റുമുണ്ട്. നിങ്ങളോട് ഭയങ്കരമായ ഗോസിപ്പ് പറയുന്ന, നിങ്ങൾക്ക് മറ്റുള്ളവരുടെ ന്യൂസ് കൊണ്ടുതരുന്ന, നിങ്ങൾക്ക് വേണ്ടി സ്പൈ ആയിട്ട് പ്രവർത്തിക്കുന്ന കുറേ പേരുണ്ടെന്ന് പറയുന്നുണ്ട്. കുറേ പേര് ഭയങ്കര ഇൻസെക്യൂർ ആയ ആളുകളുണ്ട് കേട്ടോ. അതിന് നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമായ ആൾക്കാരുണ്ട്. ചിലർ നിങ്ങളോട് നേരത്തെ പറഞ്ഞ പോലെ അവരുടെ സീക്രട്സ് എല്ലാം തുറന്ന് പറയുന്ന ആളുകളാണെന്നാണ് പറയുന്നത്. നിങ്ങളോട് ആൾക്കാർക്ക് നുണ പറയാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ കാണുമ്പോൾ ആൾക്കാർ അവരുടെ കാര്യങ്ങളെല്ലാം തുറന്ന് പറയുന്ന ഒരു എനർജിയാണ് നിങ്ങളെന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് നിങ്ങളൊരു കൗൺസിലറാണോ സൈക്യാട്രിസ്റ്റ് ആണോ ഡോക്ടറാണോ വക്കീലാണോ എന്നൊക്കെ എനിക്കൊരു സംശയം വന്നത്. ലിയോ ആണിത്. ലിയോ മാത്രമേ ഇവിടെ സ്ട്രോങ് ആയിട്ട് വന്നിട്ടുള്ളൂ. ചിരിച്ചു കാണിക്കുന്ന ഒരു എനർജിയാണ് നിങ്ങളെന്ന് പറയുന്നുണ്ട്. എല്ലാവരുടെയും ന്യൂസ് കേൾക്കാൻ ആഗ്രഹിക്കുന്ന, എല്ലാവരെക്കുറിച്ചും കാര്യങ്ങൾ അറിയാൻ, മറ്റുള്ളവരുടെ സീക്രട്സ് അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ് കൂടെ കാണിക്കുന്നത്. അതുപോലെ അത് നിങ്ങളെ ആ തരത്തിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന എനർജി ആൾക്കാരാണ് നിങ്ങളുടെ ചുറ്റുമുള്ളവർ. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി സ്പൈ ആയിട്ട് പ്രവർത്തിക്കുന്നവർ, അല്ലെങ്കിൽ അവരവരുടെ കാര്യങ്ങൾ നിങ്ങളോട് വന്ന് തുറന്നു പറയുന്നവർ. നിങ്ങളോട് ശരിക്കും ഇവർക്കൊക്കെ എന്താണ് ഫീലിങ്സ്? ഇത് തിരിഞ്ഞു വീണത് അത് തിരിച്ചു നേരെ വന്ന് വീണതാണ് കണ്ടത്. അപ്പോ ഇവിടെ നിങ്ങൾ ഭയങ്കര ഡിപ്പെൻഡബിൾ ആണ് എന്ന് ആൾക്കാർ വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വളരെ ലൈഫ് എൻജോയ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു എനർജി. അതുകൊണ്ടാണ് നിങ്ങൾ എല്ലാ ഓപ്ഷൻസും യൂട്ടിലൈസ് ചെയ്യുന്ന എനർജിയാണെന്ന് പറഞ്ഞത്. പിന്നെ നിങ്ങൾ മറ്റുള്ളവരോട് അങ്ങനെ ദേഷ്യം വെച്ചുകൊണ്ടിരിക്കുന്നില്ല. അവർ നിങ്ങളെ വേദനിപ്പിച്ചാലും നിങ്ങളെ ചീത്ത പറഞ്ഞാലും എല്ലാം നിങ്ങൾ കൂളായിട്ട് അത് ഡീൽ ചെയ്യുന്ന ഒരു എനർജിയാണെന്നാണ് നിങ്ങളുടെ ചുറ്റുമുള്ളവരെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഒരു കാര്യം ഉദ്ദേശിച്ച് അത് നടത്തിയെടുക്കും. റിസൾട്ട് ഓറിയന്റഡ് ആണ് നിങ്ങൾ. നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നിങ്ങൾ നടത്തിയെടുക്കാൻ വളരെയധികം സാമർഥ്യമുള്ള ഒരു എനർജിയാണ് അത്, പ്രത്യേകിച്ച് പൈസയുടെ കാര്യത്തിലെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നിങ്ങളുടെ കൂടെ നിൽക്കുന്നവർ നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുന്നത്. അവരുടെ കൂടുതൽ ചിലപ്പോൾ ചിട്ടി നടത്തുന്ന ഒരാളായിരിക്കാം. അപ്പൊ നിങ്ങളിൽ അവർ പൈസ കൊണ്ടുവന്ന് നിങ്ങളുടെ ബാങ്കിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ചിട്ടിയിലോ ഒക്കെ എന്തൊക്കെയോ ഇടുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ കൊണ്ട് ഏൽപ്പിക്കുന്നുണ്ട്. എന്തോ ഒരു പൈസയുടെ കാര്യം നിങ്ങൾ അവരുടെ പൈസ കൈകാര്യം ചെയ്യുന്ന ഒരു അക്കൗണ്ടന്റ് ആണോ നിങ്ങൾ അറിയില്ല.
എന്തൊക്കെ അത് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ നല്ല ഒരു ട്രസ്റ്റ് വർത്തിയാണ് നിങ്ങൾ പൈസയുടെ കാര്യത്തിലെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളോട് വഴക്കിടുന്നവരോടെല്ലാം ക്ഷമിക്കുന്ന ആളാണ്, അവരോട് പ്രതികാരമൊന്നും വച്ച് പുലർത്തുന്ന ആളല്ല എന്നാണ് നിങ്ങളെക്കുറിച്ച് ഇവർ ചിന്തിക്കുന്നത്, ചുറ്റുമുള്ളവർ ചിന്തിക്കുന്നത്. പിന്നെ നിങ്ങൾ പക്ഷേ ലൈഫ് നന്നായിട്ട് എൻജോയ് ചെയ്യുന്ന ആളുകളാണ് എന്ന് മറ്റുള്ളവർക്ക് അഭിപ്രായമുണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ പാർട്ടിയൊക്കെ നടത്താനും പാർട്ടിയിൽ അറ്റൻഡ് ചെയ്യാനും യാത്രകൾ പോകാനും പിന്നെ ആര് വിളിച്ചാലും ഏത് ഫംഗ്ഷനും ചെന്ന് കയറുന്ന ഒരു എനർജി ആണെന്നാണ് പറയുന്നത് കേട്ടോ. അങ്ങനെയാണ് നിങ്ങളെ ഇവർ കാണുന്നത്. കുറച്ചും കൂടെ കാർഡ്സ് എടുത്ത് നോക്കാം. ഇതൊക്കെയാണ് അവർക്ക് നിങ്ങളെ കുറിച്ചുള്ള അഭിപ്രായം. കുറച്ചും കൂടെ കാർഡ്സ് എടുത്ത് നോക്കാം. അപ്പൊ ഇതുവരെ വലിയ കുഴപ്പമില്ല. ഈ ഒരു ഓവർ ഇന്റലിജൻസ് ആണ്. നിങ്ങൾ ചിലപ്പോൾ നന്നായിട്ട് വെള്ളം അടിക്കുന്ന ആളായിരിക്കാം, അത് അവർ ചിലപ്പോൾ നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ ലൈഫ് എൻജോയ് ചെയ്യാൻ വളരെയധികം ആഗ്രഹിക്കുന്ന ഒരാളാണെന്നാണ് പറയുന്നത്. പിന്നെ നിങ്ങൾ വളരെയധികം സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. എപ്പോഴും നിങ്ങൾ ഒരു, പക്ഷെ ചിലര് പറയുന്ന നിങ്ങൾക്കൊരു എന്താ പറയാ ഒരു നിങ്ങൾ ഇപ്പോഴായപ്പോ നിങ്ങൾ ഭയങ്കര ടയേർഡാണ്. നിങ്ങൾ ഓവറായിട്ട് എല്ലാ കാര്യത്തിലും കയറി ഇടപെടുന്നത് കൊണ്ട് നിങ്ങൾ ചില സമയത്ത് വളരെയധികം ടയേർഡായിരിക്കും എന്ന് പറയുന്നത്. അപ്പൊ ആൾക്കാർക്ക് അപ്പം നിങ്ങൾക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ പറ്റാറില്ല. അപ്പൊ ചിലർക്ക് ചില അനുഭവങ്ങളുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ നിങ്ങൾ ഭയങ്കര ഇൻസിക്യൂർ ആണെന്ന് പറയുന്നുണ്ട്. അപ്പൊ കാരണം അവർക്ക് തോന്നാനുള്ള കാരണം വെച്ചാൽ നിങ്ങൾ ആരോടും വഴക്കടിക്കുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് എല്ലാവരോടും സൗഹൃദത്തോടെ പോകാൻ ആഗ്രഹമുണ്ട്. അപ്പൊ മറ്റുള്ളവർക്ക് തോന്നുന്നത് നിങ്ങൾക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ പ്രാപ്തി ഇല്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ മറ്റുള്ളവരെല്ലാം പ്ലീസ് ചെയ്ത് നിർത്തുക. അപ്പൊ നിങ്ങളെക്കുറിച്ച് നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നവരും പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നവരും നിങ്ങളുടെ ചുറ്റുമുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. ഇവിടെയൊക്കെ നല്ലത് പറഞ്ഞിട്ട് ഇവിടെ വരുമ്പോഴത്തേക്കും അവർക്ക് ഒരു നെഗറ്റീവ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഒരു എന്താ പറയുക, ഒരു ഹാർട്ട് ബ്രേക്ക് നിങ്ങൾക്ക് വളരെയധികം മാനസിക വേദന ഉണ്ടാക്കിയ പല അനുഭവങ്ങളിലും കൂടെ നിങ്ങൾ പോയതാണ്. പക്ഷെ അത് പതുക്കെ പതുക്കെ നിങ്ങൾ റിക്കവറി ചെയ്ത് വരുന്നത് കൊണ്ടായിരിക്കാം നിങ്ങൾ സ്നേഹബന്ധത്തിലൊന്നും ആരെയും സ്നേഹിക്കുകയോ ആരുടെയും സ്നേഹം നിങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്നുമില്ല, അവരെ എന്റർടൈൻ ചെയ്യുന്നുമില്ല എന്നാണ് പറയുന്നത്. നിങ്ങളിപ്പോൾ നിങ്ങളുടെ സ്നേഹം ഒളിച്ചു വെക്കുകയാണ്, നിങ്ങളുടെ ഇമോഷൻസ് ഒന്നും നിങ്ങൾ മറ്റുള്ളവരെ കാണിക്കുന്നില്ല, എല്ലാവരെയും പ്ലീസ് ചെയ്ത് നിൽക്കുകയാണെന്നാണ് ഇവിടെ പറയുന്നത്. ഇത് രണ്ടും റിക്കവറിയുടെ കാർഡാണ്. ഇത് നമ്മൾ ഒരു സിറ്റുവേഷൻ ആക്സെപ്റ്റ് ചെയ്തു, പ്രശ്നം ഇവിടെ തുടങ്ങി നിങ്ങൾ സിറ്റുവേഷൻ ആക്സെപ്റ്റ് ചെയ്തു, പ്രശ്നങ്ങളുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങൾ സ്നേഹിച്ചവർ നിങ്ങളെ ഉപേക്ഷിച്ച് പോവുകയോ നിങ്ങൾക്ക് നഷ്ടപ്പെടുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആൾക്കാർക്ക് അറിയുന്നതാണ്. അപ്പോൾ അവർ നോക്കുമ്പോൾ നിങ്ങൾ പതുക്കെ പതുക്കെ നിങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. നിങ്ങൾക്ക് കുറേ പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിരുന്നു, പക്ഷെ അതെല്ലാം നഷ്ടപ്പെട്ടതും ഉപേക്ഷിച്ചു പോയതും എല്ലാം ഉണ്ട്. പക്ഷെ നിങ്ങൾ പതുക്കെ പതുക്കെ അതിനോട് അതിനെ ആക്സെപ്റ്റ് ചെയ്ത് നിങ്ങൾ പൂർവാധികം ശക്തിയോടെ നിങ്ങൾ തിരിച്ചു വരികയാണ് എന്നാണ് ആൾക്കാർ പറയുന്നത്. നിങ്ങളെക്കുറിച്ച് വലിയ പ്രശ്നമൊന്നുമില്ല ഇവർക്ക് കേട്ടോ. അവരെ ഉപദ്രവിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ ആവശ്യമില്ലാതെ അവരോട് ദേഷ്യപ്പെടുന്നില്ല എന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. ചില സമയത്ത് നിങ്ങൾ ഭയങ്കര സങ്കടത്തിലാണെങ്കിലും ഭയങ്കര വിഷമത്തിലാണെങ്കിലും നിങ്ങൾക്ക് ശാരീരികമായ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ള സമയത്ത് നിങ്ങൾ മറ്റുള്ളവരോട് മിണ്ടില്ല, നിങ്ങൾ മാറി നിൽക്കുള്ളൂ അവരെന്തെങ്കിലും ചോദിച്ചാലോ. കാരണം നിങ്ങൾ ദേഷ്യപ്പെടും. കാരണം നിങ്ങളുടെ മനസ്സ് അത്രയും കലുഷിതമായിട്ട് ഇരിക്കുന്ന സമയമാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അവരെ ഒഴിവാക്കും, മിണ്ടില്ല എന്നാണ് ഈ ആൾക്കാർ പറയുന്നത്. അപ്പൊ നിങ്ങളെ മനസ്സിലാക്കുന്നുണ്ട് നിങ്ങളുടെ ചുറ്റുമുള്ളവര്. ഇവിടെ സ്ട്രോങ് ആയിട്ടുള്ള സോഡിയാക് സൈൻ ഒന്നും കാണുന്നില്ല. എന്തായാലും നിങ്ങളെക്കുറിച്ച് അത്ര വലിയ ചീത്ത അഭിപ്രായമില്ല ആർക്കും കേട്ടോ. വലിയ കുഴപ്പമില്ലാത്ത ആളാണെന്നാണ് ആൾക്കാർ പറയുന്നത്. നിങ്ങൾ അവരെയൊക്കെ സഹായിക്കുന്നുള്ളത് അവർ കാണുന്നുണ്ട്. ചിലപ്പോൾ ഒരു ഈ റോബിൻ ഹുഡ് എന്നൊക്കെ പറയില്ല, അതുപോലത്തെ ഒരു പരിപാടി. ഞാൻ വെറുതെ പറഞ്ഞാണേ. ഓക്കെ. അപ്പൊ നിങ്ങൾക്കുള്ള ഗൈഡൻസ് ആണ് ഞാൻ നോക്കുന്നത്. എത്ര പ്രാവശ്യം ഈ കാർഡ് റിവേഴ്സ് ഞാൻ തിരിച്ചു വെച്ചാലും വരുന്നതെല്ലാം നെഗറ്റീവ് കാർഡ്സ് ആണ് കണ്ടോ. എന്തെങ്കിലും ആവട്ടെ. Two of wands reverse. നിങ്ങൾ ഇതിപ്പോ നിങ്ങൾ നാട്ടുകാർക്ക്, നിങ്ങൾ വല്ല NGO എന്തെങ്കിലും, അല്ലെങ്കിൽ നാട്ടുകാർക്ക് വേണ്ടി വളരെയധികം അവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി നിങ്ങൾ നോക്കുന്നുണ്ടോ? നിങ്ങളുടെ കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട് ഇവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടോ മാക്സിമം? അതാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ നിങ്ങൾ മറക്കുന്നു എന്നാണ് യൂണിവേഴ്സ് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. നിങ്ങൾ ചിലപ്പോൾ മരിച്ചു ജീവിച്ച ആളായിരിക്കാം, അതുകൊണ്ടാണ് ഈ ഒരു ഡെത്ത് കാർഡ് റിവേഴ്സ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് മാറാൻ പേടിയാണ്, സ്വഭാവം മാറ്റാനും ഇപ്പൊ ഒരു സമാധാനത്തിലാണ് പോണത്. നിങ്ങൾ എന്തെങ്കിലും ഒരു വ്യത്യാസം ജീവിതത്തിൽ ഉണ്ടാക്കിയാൽ ഈ സമയം മാറി പിന്നെയും പ്രശ്നങ്ങൾ തിരിച്ചു വരുമോ എന്ന് നിങ്ങൾക്ക് പേടിയുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ നിൽക്കുന്നതെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ എന്തോ ഒരു കാര്യത്തിന് വെയിറ്റ് ചെയ്യുന്നത് പോലെ, മനസ്സിലായോ? അപ്പൊ അത് കുഴപ്പമില്ലെന്നാണ് പറയുന്നത്. നിങ്ങൾ ഈ ഒരു ഇതില് മൂഡിൽ അങ്ങോട്ട് പൊക്കോളാനാണ് യൂണിവേഴ്സ് പറയുന്നത്. പയ്യെ പയ്യെ ചേഞ്ച് വരും. നിങ്ങളുടെ സിറ്റുവേഷനോട് നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് നിങ്ങളുടെ ലൈഫിൽ ചേഞ്ചുകൾ ഉണ്ടാവും. ഇപ്പൊ അതിന് സമയമായിട്ടില്ല എന്നാണ് പറയുന്നത്. ഇത് സ്കോർപിയോ ആണ്. പിന്നെ നിങ്ങളുടെ ചുറ്റുമുള്ള ആൾക്കാർ നിങ്ങൾക്ക് എന്തും ചെയ്തു തരാൻ മനസ്സുള്ള ആളുകളാണ്. കാരണം നിങ്ങൾ അവരോട് അങ്ങനെയാണ് പേ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ഇല്ലീഗലായിട്ടുള്ള കാര്യം ചെയ്താലും ലീഗലായിട്ടുള്ള കാര്യം ചെയ്താലും ഇവരുടെ സപ്പോർട്ട് നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവും. അവർക്ക് നിങ്ങളെ കൂടെയുള്ളവർക്ക് നിങ്ങളുടെ ആവശ്യമുണ്ട്, നിങ്ങൾക്കും അവരുടെ ആവശ്യമുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഈ സിറ്റുവേഷൻ നിങ്ങൾ ചേഞ്ച് ആക്കണ്ട തൽക്കാലത്തേക്ക്, അത് ഓട്ടോമാറ്റിക്കലി ആയിക്കോളും കുറച്ച് കഴിയുമ്പോൾ കേട്ടോ. നിങ്ങളെക്കുറിച്ച് വലിയ അഭിപ്രായം, ചീത്ത അഭിപ്രായമൊന്നും ആർക്കും ഇല്ല, നല്ല അഭിപ്രായമാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ സ്കോർപിയോ, അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഞാൻ ലിങ്ക്, എനിക്ക് ഭയങ്കര വെപ്രാളമായിട്ടൊരു ഇമോഷൻ വന്നു, എന്തോ ഒരു കാര്യം നിങ്ങൾക്ക് ഭയങ്കര വെപ്രാളം എന്തുണ്ടോ കാര്യത്തിൽ. അപ്പൊ അങ്ങനത്തെ ഒരു എനർജി എനിക്കിവിടെ വന്നു. എന്തായാലും സോഡിയാക് സൈൻ ആണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അധികം സോഡിയാക് സൈൻ സ്ട്രോങ് ഒന്നും വന്നില്ല. ഇവിടെ ലിയോ കാണുന്നുണ്ട്, Taurus, Capricorn, sorry Taurus, Libra, Libra, Cancer, Pisces. ഇത്രയുമാണ് സോഡിയാക് സൈൻ ഇവിടെ കണ്ടത്. അപ്പോൾ ഇതോടുകൂടി ഞാൻ ഇന്നത്തെ റീഡിംഗ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇതുവരെ എന്റെ റീഡിംഗ് കണ്ടുകൊണ്ടത് എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും തന്നനുഗ്രഹിക്കാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. എല്ലാവരും സേഫായിട്ടിരിക്കാൻ ശ്രമിക്കുക. Take care. Bye bye.